വയനാടിൽ നൂറുകണക്കിന് മനുഷ്യജീവനുമായി ഉരുൾപൊട്ടൽ സംഹാര താണ്ഡവം ആടിയിട്ട് ദിവസം 5 പിന്നിട്ടിരിക്കുകയാണ്. എന്നിട്ടും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ എന്തു ചെയ്തു? കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപിയോടാണ് ചോദ്യമെങ്കിൽ സമയമായിട്ടില്ല എന്ന മറുപടിയാണ് തൃശൂർ MP കൂടിയായ സുരേഷ് ഗോപി പറയുന്നത്. ഇനിയും ആളുകൾ മരിക്കണോ കേന്ദ്ര സഹായം എത്താൻ എന്ന മറുചോദ്യം ചോദിച്ചാൽ ചോദിക്കുന്നവനോട് ചൂടാകുന്ന ശീലവും സുരേഷ് ഗോപിക്കുണ്ട്. ഇനി മാധ്യമങ്ങളാണ് ചോദിക്കുന്നതെങ്കിലും അപ്പോഴും വരും ഒരു ചോദ്യം, കൈരളിയാണോ നിങ്ങൾ അതോ മീഡിയ വണ്ണോ? അപ്പോഴും വയനാട് ദുരന്തത്തിൽ എന്താണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട് എന്നതിന് മാത്രം സുരേഷ് ഗോപിക്ക് ഉത്തരമില്ല. തൃശൂർ ഇങ്ങെടുക്കുകയാണെന്ന് പറഞ്ഞ സുരേഷ് ഗോപിക്ക് വയനാട് അന്യമാണോ എന്നും ചോദിക്കുന്നവരുണ്ട്. സുരേഷ് ഗോപി വയനാടിന്റെ MP അല്ല എന്നാണ്, പിന്നെ എന്തിന് ഇടപെടണം എന്ന ചോദ്യവും BJP സർക്കാരിൽ നിന്നും ഉണ്ടാകുന്നുണ്ട്. തൃശൂരുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം സുരേഷ് ഗോപിയെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റുകൾ നിറയുകയാണ്. മോഹൻലാൽ അടക്കമുള്ള താരങ്ങൾ വയനാടിന് ആശ്വാസം നൽകുന്നതിന് പണമടക്കം സംഭാവന ചെയ്തപ്പോഴും സുരേഷ് ഗോപി ഇപ്പോഴും മൗനത്തിലാണ്. ദുരന്തമുണ്ടായതിന് പിന്നാലെ ഫേസ്ബുക്ക് പേജിൽ ഒറ്റ പോസ്റ്റ് ഇട്ടതിന് ശേഷം ഒരു നടപടിയും സുരേഷ് ഗോപിയിൽ നിന്നും ഉണ്ടായിട്ടില്ല എന്നതാണ് വാസ്തവം. കഴിഞ്ഞ കാലങ്ങളിൽ കാണിച്ചു കൂട്ടിയ സാമൂഹിക സേവനം വെറും പബ്ലിസിറ്റി സ്റ്റണ്ടാണോ എന്നാണ് തൃശൂർക്കാർ ചോദിക്കുന്നത്. ദേശീയ ദുരന്തമുണ്ടായത് തൃശൂരിലാണ് എന്ന മട്ടിലുള്ള പ്രതികരണങ്ങളാണ് ഇതിനെക്കുറിച്ച് സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയരുന്നതും. സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശൂർക്കാരോടുള്ള രോഷമാണ് ഇത്തരത്തിലുള്ള പല പോസ്റ്റുകളിലും തെളിഞ്ഞു കാണുന്നത്. സാധാരണഗതിയിൽ സുരേഷ് ഗോപിക്കെതിരെ വിമർശനങ്ങൾ ഉയരുമ്പോൾ ശക്തമായ പ്രതിരോധവുമായി എത്താറുള്ള ആരാധകരെയും ഇത്തവണ അധികം കാണാനില്ല. സുരേഷ് ഗോപിക്ക് പനി ആയതുകൊണ്ടാണ് നേരിട്ട് ഇടപെടൽ വൈകുന്നതെന്നും ചില BJPക്കാർ തന്നാൽ കഴിയുന്നത് പോലെ പ്രതികരിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ജയിക്കുന്നില്ല. വയനാട്ടിൽ സമാനതകളില്ലാതെ ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി നടത്തിയ പ്രതികരണത്തിനെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലും രൂക്ഷ വിമർശനം ഉയരുകയാണ്. കേരളത്തിന് കേന്ദ്ര സഹായം ലഭിക്കാൻ സമയമായിട്ടില്ല എന്നും അതേക്കുറിച്ച് ചോദ്യങ്ങൾ കുത്തിത്തിരിപ്പാണെന്നും ആയിരുന്നു സുരേഷ് ഗോപി കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോടായി പ്രതികരിച്ചത്. വയനാട്ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യത്തിന് സുരേഷ് ഗോപി സാങ്കേതിക വശങ്ങൾ മാത്രം ഉന്നയിച്ച മറുപടി നൽകിയതും വിമർശകരെ ചൊടിപ്പിക്കുന്നുണ്ട്. ചോദ്യങ്ങൾ ചോദിച്ച മാധ്യമ പ്രവർത്തകനോട് അന്നും നിങ്ങൾ കൈരളി ചാനലാണോ എന്ന മറുപടിയാണ് സുരേഷ് ഗോപി ചോദിച്ചത്. ജനങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടുമെന്നും നിങ്ങളോടുള്ള മറുപടി പറയേണ്ട കാര്യമില്ല എന്നും ക്ഷോഭിച്ചുകൊണ്ട് തന്നെ സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നുണ്ട്. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും BJPക്കാരുടെ ഏക ജനപ്രതിനിധിയാണ് സുരേഷ് ഗോപി. പോരാത്തതിന് കേന്ദ്രമന്ത്രിയും. കേന്ദ്രത്തിനെ പ്രതിനിധീകരിച്ച് ആദ്യം ഓടി എത്തേണ്ട ആളായിരുന്നു സുരേഷ് ഗോപി. എന്നിട്ടും പുറം തിരിഞ്ഞു നിൽക്കുന്നതിനെ വിമർശിക്കുമ്പോൾ അസഹിഷ്ണുത പ്രകടിപ്പിക്കുന്നത് അതിൽ സ്വയം തെറ്റ് കണ്ടെത്തുമ്പോഴാണെന്നും പറയേണ്ടി വരും.